ഇത് ഒരു മാസത്തെ കാരണം കുത്താനുള്ള എംപ്ലോയിസ് കുത്തണ്ട സ്മാർട്ട് സ്മാർട്ട് മീറ്റർ മതി പ്രശ്നം കൂടി ാഭം ചെലവ് കുറഞ്ഞു ഇതാണ് നമ്മൾ പറയുന്നത് നിങ്ങൾ പോയി കുത്തി ഞങ്ങൾക്ക് തരണ്ട അങ്ങനെയുള്ള ഒരു സംവിധാനം രണ്ടാമത്തെ കഴിഞ്ഞു പ്രൈസ് ഇതിന്റെ കൂടെ തന്നെ ഉപഭോഗിക്കാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു സർ എനിക്ക് മൂന്ന് കാരണങ്ങൾ പറയാനുണ്ട് ഈ പബ്ലിക് ഹിയറിംഗ് നല്ല അൺഡെമോക്രാറ്റിക് ആണെന്ന് പറയാൻ കാരണം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല ജനങ്ങൾക്ക് അറിയില്ല കാരണം കൃത്യമായും സിമ്പിളായി സിമ്പിൾ മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഭാഷ കാണിച്ച മനസ്സിലാവും ഞാൻ കേൾക്കട്ടെ ഒരു കൃത്യമായ രീതിയിൽ നൂറ്റി പതിനൊന്ന് പേജുള്ള പ്രപ്പോസലാണ് ഇത്രയും ലേണിഡ് ആയിട്ടുള്ള ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നിക്കലി സപ്പോർട്ടുള്ള നിയമപരമായി സപ്പോർട്ടുള്ള ഒരു കമ്മീഷൻ നൂറ്റി പതിനൊന്ന് പേജുള്ള പ്രപ്പോസൽ ആയിട്ട് നമുക്ക് ഒരു ന്യൂസ് പേപ്പർ ഇവർക്ക് മനസ്സിലായാൽ മതി ആ നൂറ്റി പതിനൊന്ന് പേജുള്ളത് സാറിന് അറിയോ സുപ്രീം അസസ്മെന്റ് ആക്ട് ആക്ട് അത് സെൻട്രൽ ഗവൺമെന്റ് അഞ്ചാറ് വർഷം കൊണ്ടുവന്നപ്പോഴും ജനങ്ങൾ ഒരുപാട് ആൾക്കാർ ഇമെയിൽ അയച്ചു ലക്ഷങ്ങൾ ഇമെയിൽ വന്നു അങ്ങനെ ഇവർ ആ ഇമെയിൽ വന്നു എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴാണ് സുപ്രീം കോർട്ട് ഇടപെടുന്നത് നിങ്ങൾ എങ്ങനെയാണ് ഈ നിയമമായിട്ട് മുന്നോട്ട് പോകുന്നത് കാരണം ഇതിൽ പത്തിയൊൻപത് ഭാഷ സംസാരിക്കുന്ന മനുഷ്യർമാരുടെ നാടാണ് നിങ്ങൾ ഇംഗ്ലീഷിലാണ് ഡ്രാഫ്റ്റ് അയച്ചിരിക്കുന്നത് ഇത് നോക്കി ഇവരെങ്ങനെയാണ് റിവ്യൂ നടത്തുക ഈ പ്രപ്പോസൽ വായിച്ച് മനസ്സിലാക്കാൻ എന്ത് എഫർട്ടാണ് താലഞ്ച് കള്ളികൾ വേറെ സാധനമല്ലാതെ കൃത്യമായി മലയാളത്തിൽ എഴുതി തയ്യാറാക്കിയ ത്രാസുകൾക്ക് സംഘടിപ്പിച്ചില്ലേ അതുപോലെ വാർഡ് സഭകളിൽ ത്രാസ് കൊടുക്കാൻ വന്ന സെക്ഷൻ ഓഫീസു എന്തുകൊണ്ട് ആ തരത്തിലും ചെയ്തില്ല ഗ്രാമസഭ ഉപയോഗിക്കാം വാർഡ് സഭകൾ ഉപയോഗിക്കാം അച്ചടിക്കാം ഒരു ചെലവ് ഇല്ല ഒരു പതിനഞ്ച് ഇപ്പോൾ അരമണിക്കൂർ ചെലവഴിച്ചില്ലേ പതിനഞ്ച് മിനിറ്റ് ഗ്രാമസഭയിലും വാർഡ് സഭയിലും കൊടുത്താൽ മതി സാർ അത് ചെയ്യില്ല അടുത്തത് ൂടെ ന്യൂസ് പേപ്പർ ഏതോ രണ്ട് മലയാളം പേപ്പറും ഒരു ഇംഗ്ലീഷ് പേപ്പറും രാജൻ സാറിനോട് സംസാരിക്കും അങ്ങോട്ട് പറഞ്ഞാൽ നമുക്ക് ലാംഗ്വേജ് ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നിയമപരമായ കാര്യത്തിന് വേണ്ടി വേറൊരു ഇവിടെ പത്രം വായിക്കുന്ന പല പത്രം വരണം കൃത്യമായി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച് കാര്യകാലം എഴുതി എകുലേഖ വിതരണം ചെയ്ത് വാർഡ് സഭയിൽ ഗ്രാമസഭയിൽ എടുത്തു മുന്നോട്ട് പോയാൽ സാർ ഞാൻ ഇന്നൊരു കാര്യം ഇവിടെ ഇവിടെ കാസർഗോഡ് വയനാട് എന്നും പേര് കേട്ട് കണ്ണൂരിൽ ഒരാള് ആ എനിക്ക് തോന്നുന്നത് സാർ ആ മൂന്ന് പേര് ആറ് പേരെയുള്ള പൊത്തം ജില്ലയിൽ സാറേ നാല് ജില്ലയിലാക്കി വരേണ്ട ഈ കോഴിക്കോട് ഒരു സ്ഥലം തയ്ക്കാത്ത ഒരു നൂറ് പേർക്ക് പ്ലാൻ ചെയ്ത് എന്നിട്ട് ചിന്തിക്കിട്ട് എന്നിട്ട് സാറിന്റെ ഉത്തരവാദിത് ഇവിടെ കൊണ്ടേ വെക്കുക കൊണ്ടുവക്കുക ഒരു ജില്ല തന്നെ അങ്ങ് കൂടി സാറിതല്ല ഇന്നിവിടെ നാലാം തീയതി പാലക്കാട് അഞ്ചാം തീയതി എറണാകുളം പത്തോ ബാഗുള്ള തിരുവനന്തപുരം ഈ സമയത്ത് ഇത്രയും സ്ഥലത്ത് വെച്ച് സാറേ പതിനാല് ജില്ലയിലെ മൂന്നര കോടി ജനങ്ങളിൽ ഒരു പത്ത് ശതമാനങ്ങൾ സാറുകൾ സംസാരിക്കുന്ന ആക്രമണം അതുകൊണ്ട് സാറിന്റെ ഡെമോക്രാറ്റിക് മൈസറ്റ് വെച്ച് സാറിൻ്റെ ഈ ഇൻക്ലൂസീവ് മൈൻഡ് സെറ്റ് വെച്ചിട്ട് ഇന്ന് സാറ് കാണിച്ചു വെച്ച സാധനങ്ങൾ വരുന്നു ആ അവരോട് സാധനം വെച്ച് സാറോട് പറയുന്നത് സർ പ്ലീസ് ഇന്നിട്ട് നടക്കുന്നത് കേരളത്തിൽ പോയതാണ് ആം ആദ്മി പാർട്ടി ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ സിറ്റിങ് ഒരു കാരണവശാലും ജനാധിപത്യപരമല്ല നിയമപരമല്ല ജനങ്ങളുടെ വിശ്വാസത്തിൽ എഴുതി അറിവത്തില്ല അത് ഉള്ളൂ സർ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവർ പത്താം ക്ലാസ് പാസ്സാകാത്തവരെ നന്മയെ മനസ്സിലാക്കുന്നു സർക്കാർ നന്മ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വെച്ചാൽ പത്താം ക്ലാസ് ഇല്ലാത്ത സമൂഹത്തിലെ അപല വിഭാഗത്തെ ചേർത്ത് പിടിക്കാനൊരു നന്മയുണ്ട് സർ കണ്ടു കാണാൻ പക്ഷേ ഇവിടെല്ലാം അവര് ഇലക്ട്രിക്കൽ വർക്കറൊക്കെ അടിക്ക എന്നിട്ട് അവർക്ക് കാലക്കെ വേണമെന്നും പിന്നെ അവർ ടെക്നിക്കലായിട്ട് അവർക്ക് കാലക്രമേണ അവരെ ലൈൻമാൻ ആയിട്ട് പ്രൊമോട്ട് ചെയ്യും അവിടെ തീർന്ന കയ്യിൽ പത്താം ക്ലാസ് ആകാം ഓവർ പിന്നെ ഇല്ലെ രാജസ്ഥാനെ അത് കഴിഞ്ഞ് പോലും ഉണ്ട് അത് എവിടെ കിടക്കുന്ന അവിടെ പോലും പത്താം ക്ലാസ് പാസാകാത്തവൻ ശരിയാണ് പഴയ തവണ പറഞ്ഞു നിൽക്കും പക്ഷെ ഞങ്ങളെ അനുഭവിക്കുന്നത് എന്റെ സംശയം ഇങ്ങനെ ഒരു മിനിറ്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു നിലപാടായിരുന്നു ഐ ടി ഐ പഠിച്ചു വേണം ഐ ടി ഐ പോയിട്ടെങ്കിൽ വാങ്ങണം എന്നായിരുന്നു നിയമം ഈ നിയമം അതിജീവിച്ചാണ് നമ്മൾ പത്താം ക്ലാസ് ചെയ്യുന്നത് സമൂഹത്തിൽ പഠിക്കാൻ പറ്റാത്ത അങ്ങനെയുള്ള ഭാഗങ്ങളെ ചേർത്ത് നിർത്താൻ ഇത്രയും സ്കീമുകൾ നല്ലത് പക്ഷേ ഇതിന്റെ ഉള്ളിക്കായി അവൻ ഐ ടി ഐ പഠിക്കാൻ പറ്റണ്ടേ ആ വിദ്യാഭ്യാസം അത് കൊടുത്തില്ല അത് രണ്ടാം രണ്ടാം ദിവസം രണ്ടാം ദിവസം ഈ പറയുന്ന ഡ്രൈവർ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ എടുപ്പായും സാറിന്റെ ഭാഷ മോശമായി പോയി ഞാനൊന്നും പറയുന്നില്ല ഈ സദസ്സനെ വാങ്ങിച്ചുകൊണ്ട് മിണ്ടാട്ടിരിക്കുന്നു കാരണം ഈ ആൾക്ക് എങ്ങനെയാണ് ഒരു സിനിമ ഞങ്ങൾക്ക് ഡ്രൈവർമാർക്ക് രണ്ടു ലക്ഷം കൊടുക്കലിഷ്ടമാണ് പക്ഷെ നിങ്ങൾ അത് എഞ്ചിലായിരുന്നു ഒരു ലക്ഷം കൊടുക്കുക അപ്പൊ ഈ തരത്തിൽ ഇൻബാലൻസ്ഡ് അൺതോട്ട്ഫുൾ അൺഗനൈസ്ഡ് ലൂട്ടുണ്ട് ഇത് നിർത്തിയില്ലെങ്കിൽ ഇത് പ്രശ്നമാണ് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ആം ആദ്മി പാർട്ടിക്ക് ഇങ്ങനെ ഒരു നിങ്ങൾ ഇവിടെ വന്ന് ഇത്തരം നീരങ്ങൾ ചെനങ്ങുകൾ ഉണ്ടായി മാധമാനങ്ങൾ കേട്ട് വന്നവരോട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും സ്നേഹം നന്ദി നമസ്കാരം